ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കുറേ ആയി വിചാരിക്കുന്നു ഒരു ചെറിയൊരു ലോങ് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇന്നാണ് സാഹചര്യം ഒത്തു വന്നത്. പിന്നെ മാത്രമല്ല എൻ്റെ ചുണ്ട് കണ്ട് ഇൻഫെക്ഷനായിട്ട് അത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അത് നല്ല വീക്കും പെയിനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കുറവുള്ളത് പോലെ തോന്നി. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അസുഖത്തിൻ്റെയും പിന്നെ അതിനുള്ള കാരണങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് പകുതിയിൽ വെച്ചിട്ട് എന്താ അതൊന്നും പറയാത്തതെന്ന് വിചാരിക്കണ്ട. കാരണം എൻ്റെ ഡോക്ടേഴ്സിനൊക്കെ ഭയങ്കര വിഷമം അത് കാണുമ്പോൾ. അപ്പോൾ അവരാണ് പറഞ്ഞത് അസുഖത്തിനെ കുറിച്ചൊന്നും പറയണ്ട, അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്. എല്ലാം മാറിയിട്ട് നമ്മൾ വന്ന് അസുഖമൊക്കെ പൂർണ്ണമായി പെയിനൊന്നും ഇല്ലാതെ സമയത്ത് ഞാൻ വന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ പെയിന് ഉള്ള സമയത്ത് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് കാണുമ്പോൾ അവർക്ക് വിഷമമാണ് പറഞ്ഞു. അപ്പോൾ അതിനി ചെയ്യണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ, അസുഖത്തിനെ കുറിച്ച് പറയണ്ടെന്ന് എൻ്റെ ഡോക്ടർ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പിന്നെ പറയൽ നിർത്തിയത്. പിന്നെ എൻ്റെ ഡോക്ടേഴ്സ് പറഞ്ഞാൽ പിന്നെ അതിന് മറുവാക്കില്ല. അവർ പറഞ്ഞാൽ ഞാൻ എന്തായാലും അതനുസരിക്കും. കാരണം അവരത്രയും എന്നെ കെയർ ചെയ്യുമ്പോൾ ഞാൻ അവർ പറയണത് വാല്യൂ കൊടുക്കണ്ടേ. അപ്പോൾ സാറ് നന്നായിട്ട് എന്നെ, എല്ലാ ഡോക്ടേഴ്സും എന്നെ നന്നായി നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആയുർവേദത്തിലത്തെ സാറ് എന്ത് സാറിൻ്റെ ലൈഫിൽ സാറ് എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത പോലെ ഇന്നൊരാളിനെയും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, നോക്കിയിട്ടുണ്ടാവില്ല. അത് സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്രയും നന്നായി ശ്രദ്ധിക്കണ ഡോക്ടറാണ്. എന്ത് അപ്പോൾ ഞാൻ ഈ ഷോർട്സും വീഡിയോസും കോമഡിയൊക്കെ ഇടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അതൊക്കെ കാണുമ്പോൾ. കാരണം ഇത്രയും പെയിന്, എൻ്റെ പെയിന് അവർക്ക് തന്നെ, അവർക്കാണ് നന്നായിട്ട് അറിയുള്ളൂ മറ്റാരേക്കാളും. അപ്പോൾ അവർ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അത് നിർത്തി എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റണ പോലെ അത് ചെയ്തോ, പിന്നെ ഈ ലോങ് വീഡിയോ ഇങ്ങനെ അസുഖത്തിനെ കുറിച്ചൊന്നും പറയണ്ട, ഷോർട്സൊക്കെ പറ്റണ പോലെയൊക്കെ എങ്ങനെയൊക്കെ ചെയ്യ്, അല്ലാതെ അത് നിർത്തണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നും വീണ്ടും ഞാനത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യണമെങ്കിൽ എൻ്റെ എല്ലാ പെയിനും മാറുന്ന സമയത്ത് വേണമെങ്കിൽ വന്ന് ചെയ്തു പറഞ്ഞു. പക്ഷേ ഇത് എൻ്റെ പെയിൻ ഒരിക്കലും മാറാൻ പോണില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര വിഷമം. അപ്പോൾ എൻ്റെ ഒരു ഭാഗ്യമാണ്. എൻ്റെ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ഡോക്ടേഴ്സൊക്കെ നല്ല ഡോക്ടേഴ്സാണ്. എന്നെ ഒരു പേഷ്യൻ്റായിട്ട് അവരാരും കാണുന്നില്ല. അവരൊക്കെ ഒരു സഹോദരി അങ്ങനെയൊക്കെ ഉള്ളൊരു സ്നേഹമാണ്. അവരുടെ വീട്ടിലുള്ള ഒരാളിനോട് ഉള്ള പോലെ എൻ്റെ പെയിന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് അവർക്ക് എന്നോട്. അപ്പോൾ എൻ്റെ ആയുർവേദത്തിലത്തെ സാറ്, ഡോക്ടർ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. കാരണം സാറ് എന്നെ അത്രയും നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞാൽ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാനതിന് സാറിനോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും ഒരു നന്ദി വാക്കുകൊണ്ടൊന്നും തീരൂല. എന്തായാലും എനിക്ക് പെയിൻ തന്നെയാണ്. എൻ്റെ പെയിന് മാറാനും പോണില്ല. വെറുതെ ഞാൻ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് മറ്റുള്ളവർക്കും കൂടി അതൊരു ഇതാവണ്ട പറഞ്ഞിട്ടാണ്. അപ്പോൾ സാറ് പറഞ്ഞു, എന്തിനാണ് അങ്ങനൊന്നും പറയണ്ട, കണ്ടപ്പോൾ വിഷമമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇനി വെറുതെ അവർക്കൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും എൻ്റെ പെയിന് ഞാൻ മരിക്കുമ്പോൾ എൻ്റെ പെയിന് മാറും. അതുവരെ എനിക്ക് പെയിൻ ഉണ്ടാവും, അത് ഉറപ്പാണ്. ഒരു 5 മിനിറ്റ് എനിക്ക് ആകെ ഒരു ആഗ്രഹമുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും എനിക്ക് ഒരു പെയിനില്ലാതെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ, അത് മാത്രമുള്ളൂ എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ശരി കൂട്ടുകാരെ, ഞാനിനി അതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ട. അപ്പോൾ ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും, ബായ്.